മൂവാറ്റുപുഴ ട്രാഫിക് എസ്ഐയുടെ സസ്പെൻഷൻ രാഷ്ട്രീയ പകപോക്കലെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. സിപിഎം രാഷ്ട്രീയ സങ്കുചിത മനോഭാവം കാണിക്കുന്നു. മൂവാറ്റുപുഴയിൽ നടന്നത് റോഡ് ഉദ്ഘാടനമല്ല. 5 മാസമായി അടഞ്ഞുകിടന്ന റോഡിൽ താൽക്കാലികമായി വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നു. തനിക്കെതിരെ പകപോക്കാൻ എസ്ഐയെ കരുവാക്കി. തെറ്റ് ചെയ്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ ഈ ധൈര്യം സർക്കാരിനുണ്ടോ? വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരിക്കലും ഒരു സർക്കാരും ചെയ്യരുതാത്ത വളരെ സങ്കുചിതമായ മനസ്സോടുകൂടി ചെയ്ത ഒരു നടപടിയായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ എംഎൽഎ എന്ന നിലയിൽ എനിക്ക് ഉദ്ഘാടനം നടത്തി എന്ന പ്രതീതി ഉണ്ടാക്കാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഞാൻ അവിടെ നിന്ന് ആ കത്രിക എടുത്ത് മുറിച്ചിരുന്നെങ്കിൽ ആരും എൻ്റെ കയ്യെ പിടിച്ച് അവിടെ നിർത്താൻ പോകുന്നില്ല, ആരും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ മാറി നിന്നിട്ട് ആ പ്രവൃത്തി ചെയ്യേണ്ടത് ട്രാഫിക് എസ്ഐ ആണ്. അദ്ദേഹമാണ് ആ വഴിയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചത്. അദ്ദേഹം തന്നെയാണ് അത് തുറന്നു കൊടുത്തത്. അദ്ദേഹത്തിനാണ് അതിൻ്റെ ലെജിറ്റിമസി ഉള്ളത്, അദ്ദേഹത്തിനാണ് അതിൻ്റെ മാൻഡേറ്റ് ഉള്ളത്. ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചത് പോലീസുകാരോടുള്ള ഒരു ആദരവ് കൂടി കാണിക്കാൻ വേണ്ടി മാത്രമല്ല, അദ്ദേഹത്തിനാണ് അതിൻ്റെ ലീഗൽ മാൻഡേറ്റ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ് അദ്ദേഹം ചെയ്തത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ, ഈ നഗര റോഡ് വികസനം പൂർത്തിയായ അതിൻ്റെ ക്രെഡിറ്റ് എങ്ങാനും ഇനി എംഎൽഎ എടുക്കാൻ ശ്രമിച്ചതാണ്, അതിൻ്റെ ക്രെഡിറ്റ് എംഎൽഎക്കാണ് പോകുന്നത്. എനിക്കെതിരെ ചെയ്യുന്നതിന്, എന്നെ വേട്ടയാടുന്നതിന്, അല്ലെങ്കിൽ എന്നെ രാഷ്ട്രീയപരമായി എതിർക്കുന്നതിന് വേണ്ടിയിട്ട് നേരിട്ട് എതിർക്കുക എന്നുള്ളതല്ല എൻ്റെ ഒരു മാന്യതയും മര്യാദ. അല്ലെങ്കിൽ അവർക്ക് എംഎൽഎയോടുള്ള എതിർപ്പുകളോ പ്രതിഷേധങ്ങളോ ധർണയോ കരിങ്കൊടി കാണിക്കലോ തടയലോ എന്തു ആവാലോ. പക്ഷെ അവരെന്തിന് വെറുതെ നല്ലൊരു ഉദ്യോഗസ്ഥനെ വെറുതെ ഇതിൻ്റെ പേരിൽ ബലിയാടാക്കി? ഇതാണ് സംഭവിച്ചത്. അവിടെ ഇങ്ങനെയൊക്കെ ഇത്ര മാത്രം മനസ്സിന് വലിപ്പമില്ലാത്തവരാവരുത് രാഷ്ട്രീയ പാർട്ടികളോ നേതാക്കന്മാരോ ഭരണാധികാരികളോ. പ്രാദേശികമായ നേതാക്കന്മാർ അവരുടെ കാര്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്കാണ്. അദ്ദേഹം എത്രയോ പരിണിതപ്രജ്ഞനായ നേതാവാണ്. ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തതിൻ്റെ പേരിൽ ഇതുപോലൊരു നടപടി എടുക്കുമ്പോൾ എത്ര അല്പനാണ് അദ്ദേഹം എന്ന് ജനം പറയില്ലേ? എത്ര അല്പനാണ് അദ്ദേഹം എന്ന്. ഒരു വെറും ഏതെങ്കിലും ലോക്കൽ സെക്രട്ടറി പറഞ്ഞ കേട്ടോണ്ട് അതിൻ്റെ പേരിൽ ആക്ട് ചെയ്യാനിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരമന്ത്രിയാണ് ധരിക്കില്ലേ? ഞാൻ സഭയിൽ ഇത് ഉന്നയിക്കാൻ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ഫോറത്തിൽ ഇത് ഉന്നയിക്കണമെന്ന് ആഗ്രഹിക്കുക. കാരണം ഇത് ഈ കാര്യത്തിൽ മറുപടി പറയിപ്പിക്കണം സിഎമ്മിനെ കൊണ്ട്. കാരണം ഇങ്ങനെ ഒരു ചെയ്താൽ നിങ്ങളുടെ ഈ വീറും വാശിയൊന്നും ബാക്കിയുള്ള കാര്യങ്ങൾ കാണുന്നില്ലല്ലോ. ഒരു പാവപ്പെട്ട ഉദ്യോഗസ്ഥനെ സിപിഎമ്മിൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരുടെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ മണിക്കൂറുകൾ വേണ്ടി വന്നില്ല. മിന്നൽ വേഗതയിൽ നിങ്ങൾ ചെയ്തു. ഗുരുതരമായ അക്രമവും കുറ്റകൃത്യവും അഴിമതിയും പിടിച്ചുപറിയും നടത്തിയ പോലീസുകാരനെതിരെ നടപടിയെടുക്കാൻ ത്രാണിയില്ലാത്ത ഈ സർക്കാരും ഭരണകൂടവും മുഖ്യമന്ത്രിയും ഒരു പാവപ്പെട്ട സാധാരണ പോലീസുകാരനെ സിദ്ദിഖ് എന്ന് പറയുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വളരെ നല്ല കമ്മിറ്റഡായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു ഒട്ടും സമയം വേണ്ടി വന്നില്ല. അപ്പോൾ അത് ഞങ്ങൾ ചോദിക്കും, നിയമസഭയിൽ തന്നെ ഉന്നയിക്കും.